ഞാനിപ്പോൾ ഈ സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തോ ട്രിവാൻഡ്രത്തോ ഒന്നുമല്ല, നമ്മുടെ തമിഴ്നാട്ടിലാണ്. പൊങ്കലായതുകൊണ്ട് തന്നെ നമ്മുടെ റിലേറ്റീവിൻ്റെ വീട് വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ കോവിൽപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അത്യാവശ്യം കുറച്ച് നല്ല വലിയ റിവ്യൂസൊക്കെ ഉള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബിലാൽ റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഫസ്റ്റ് ഞാൻ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാർട്ടേഴ്സിൽ ക്രാബ് ലോലിപോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല രാവിലെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ട്രിവാൻഡ്രത്ത് കഴിച്ചിട്ടുള്ള ക്രാബ് ലോലിപോപ്പിനേക്കാളും എനിക്ക് ഇവിടെ നിന്ന് ക്രാബ് ലോലിപോപ്പ് കഴിച്ചപ്പോൾ അകത്തെ മീറ്റ് ഭയങ്കര ഫ്രഷായിട്ട് തോന്നി കേട്ടോ. ഒപ്പം കുറച്ച് സ്ലൈസ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസും ഉണ്ടായിരുന്നു. അപ്പോൾ അതും ക്രാബ് ലോലിപോപ്പും കൂടെ ഞാൻ അങ്ങനെ മയോണൈസിൽ മുക്കിയൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ. ഇവിടുത്തെ മയോണൈസിൻ്റെ കൺസിസ്റ്റൻസി സൂപ്പറായിരുന്നു കേട്ടോ. ടേസ്റ്റും ഓക്കെയാണ്. ഈ ടേസ്റ്റ് ഞാനിവിടെ ട്രിവാൻഡ്രത്തെ നമ്മുടെ പെൻഡാഡനില്ലേ, അവിടുത്തെ മയോണൈസിൻ്റെ ഏകദേശം ടേസ്റ്റാണ് കേട്ടോ. പിന്നെ സൂപ്പിൽ നാടൻ കോഴി സൂപ്പ് കൊണ്ട് ഞണ്ട് സൂപ്പ് കൊണ്ട്, അല്ല നാടൻ കോഴി സൂപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞണ്ട് സൂപ്പ് ഞാൻ അവിടത്തേക്കാളും ഇവിടെ കുടിച്ച ഞണ്ട് സൂപ്പുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്. ഞണ്ട് സൂപ്പ് ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല, പക്ഷേ നാടൻ കോഴി സൂപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ വേറൊരു ഐറ്റം ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്, അതും സ്റ്റാർട്ടേഴ്സിലെ മെനു എന്ന് തന്നെയാണ് കേട്ടോ. മട്ടൻ ചുക്കയും പിന്നെ പ്രോൺസ് പെപ്പർ ഡ്രൈ ഫ്രൈ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഡ്രൈ ഫ്രൈ ആണോ ഡ്രൈ റോസ്റ്റ് ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ലേ. ഇത് ഈ കാണുന്നതാണ് മട്ടൻ വറുവൽ ബിരിയാണി. മട്ടൻ ബിരിയാണി അല്ല, ലാ മട്ടൻ്റെ കറിയും റൈസ് ബിരിയാണി റൈസും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് മട്ടൻ വറുവൽ ബിരിയാണി എന്നാണ് തോന്നുന്നത് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലേ. നമ്മൾ പോയ ടൈമിന് മട്ടൻ ബിരിയാണി തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വറുവൽ ബിരിയാണി ആക്കിയത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് കഴിച്ച് നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം കൊള്ളാം കേട്ടോ. സാധാ ബിരിയാണിയേക്കാളും നല്ല മസാലയുണ്ട്. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള എല്ലും ഒന്നും ഇല്ലാത്ത നല്ല ചെറിയ മട്ടൻ്റെ പീസുകളാണ് കേട്ടോ ഈ ബിരിയാണിയിൽ. പിന്നെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൊരു വലിയ ലെഗ് പീസും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ഓക്കെ ആയിരുന്നു, പക്ഷേ എനിക്ക് ചിക്കൻ ബിരിയാണിയേക്കാളും വറുവൽ ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാനൊരു ഷെസ്വാൻ നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ചിക്കനാണേ. ഷെസ്വാൻ നൂഡിൽസ് ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ, അത്ര അടിപൊളിയായിരുന്നു. ഞാൻ കഴിച്ചതിൽ വൺ ഓഫ് the best നൂഡിൽസാണ്. ഇവർ ഈ ഷെസ്വാൻ ഓവർ സോസിയാക്കി കുളമാക്കുമെന്ന് വിചാരിച്ച് ആദ്യം ഞാൻ നോർമൽ പ്ലെയിൻ നൂഡിൽസാണ് പറഞ്ഞത്. പിന്നെ ഒന്ന് ഷെസ്വാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ഷെസ്വാൻ പറഞ്ഞു. അത് എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇളനീർ പായസം കിട്ടും, നല്ല തണുത്ത ഇളനീർ പായസം. അപ്പോൾ അതും കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ബിലാൽ റെസ്റ്റോറൻ്റാണ്. എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ കോവിൽപ്പെട്ടിയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഗൂഗിൾ മാപ്പിൽ കാണും.
നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ കയറി ബിരിയാണി കഴിക്കുന്നതിന് മുന്നേ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് അവിടുത്തെ റോഡ് സൈഡിൽ കരിക്കും നൊങ്കൊക്കെ ചെത്തി എല്ലാം കൂടെ ഒരു ഓലയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്ന കണ്ടു. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ എനിക്കും അമ്മയ്ക്കും ഇത് കുടിക്കണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ.
ஐம்பது ரூபா போட்டு.
കുടിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. ഇത് കുടിക്കുമ്പോഴും വല്ലാത്തൊരു ഫീലാണ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ഒരെണ്ണവും കൂടെ വാങ്ങിച്ച് കുടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നൊങ്കാണ്, അറിയാമല്ലോ. അങ്ങനെ കരിക്കും നൊങ്കും എല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഓട്ടോയിലോട്ട് കയറി തിരിച്ച് നേരെ ബിലാൽ റെസ്റ്റോറൻറ്റിലോട്ടാണ് വിട്ടത്. എന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. പിന്നെ രാത്രിയായപ്പോൾ നമ്മുടെ ഈ കോവിൽപ്പെട്ടിയിൽ കെ എഫ് സി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മുടെ അവിടെയൊക്കെയുള്ള കെ എഫ് സി അല്ല, ഇവിടുത്തെ കെ എഫ് സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് കോവിൽപ്പെട്ടി ഫ്രൈഡ് ചിക്കൻ എന്നാണ്. കോവിൽപ്പെട്ടിയിലെ ഒരു സ്പെഷ്യൽ മസാലയൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കനും പിന്നെ ഇവിടുത്തെ തന്നെ നല്ലൊരു കിടിലൻ ചിക്കൻ റൈസും ഉണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു ചിക്കൻ റൈസിൻ്റെ ഭയങ്കര ഫാനാണ്. ചിക്കൻ റൈസിൻ്റെ മാത്രമല്ല, ദേ ഈ ലെഗ് പീസിൻ്റെയും. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ്റെ ലെഗ് പീസ് ഭയങ്കര വലുതാണ്, നല്ല ക്രഞ്ചിയുമാണ്, നല്ല കിടിലൻ ഫ്ലേവറും ടേസ്റ്റുമാണ്. ഇത് പാഴ്സൽ മേടിക്കാൻ വേണ്ടി ഞാൻ പോയപ്പോൾ അവിടുത്തെ ഒരു മിനി ഷവർമയും, മിനി ഷവർമയല്ല സാധാ ഷവർമയാണ്, പക്ഷെ കണ്ടാൽ അത് ഭയങ്കര ചെറിയ ഷവർമയാണ് കേട്ടോ. അപ്പോൾ ആ ഷവർമയും വെയിറ്റ് ചെയ്തിരുന്ന ടൈമിന് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള ഷവർമയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ, കോവിൽപ്പെട്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ ഈ സാധനങ്ങൾ എന്തായാലും മേടിച്ച് കഴിച്ചു നോക്കിക്കോ കേട്ടോ. പിന്നെ ഇത് ഞാൻ കോവിൽപ്പെട്ടിയിൽ ഇങ്ങ് ട്രിവാൻഡ്രത്ത് നിന്ന് പൊയ്ക്കൊണ്ടിരുന്ന ടൈമിന് നമ്മുടെ തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ, പാൽക്കോവയും ഗോതമ്പ് ഹൽവയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ പാൽക്കോവ പൊട്ടിച്ചിങ്ങനെ എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. പാൽക്കോവ ഭയങ്കര മധുരവുമായിരുന്നു. എനിക്ക് ഈ പാൽക്കോവയുടെ ടെക്സ്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അമ്മയും കൂടെ പാൽക്കോവയ്ക്ക് വേണ്ടിയിട്ട് അടിയായിരുന്നു കേട്ടോ. അത്ര ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത് പാൽക്കോവ ഇവിടുത്തെ. പാൽക്കോവയും അമ്പത് രൂപയായിരുന്നു, ഹലുവയും അമ്പത് രൂപയായിരുന്നു കേട്ടോ.
പിന്നെ പാൽക്കോവ കഴിഞ്ഞതിന് ശേഷമാണ് അലുവ ട്രൈ ചെയ്ത് നോക്കിയത്. അലുവ വാസ് ജസ്റ്റ് ഓക്കെ, കാരണം ഇതിലും നല്ല അലുവ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, ഫ്രഷ് ആയിട്ടും തോന്നിയില്ല. എന്നിട്ട് കോവിൽപ്പെട്ടി റെയിൽവേ സ്റ്റേഷൻ എത്തി വീട്ടിലോട്ട് എത്തിയതും മാമിയുടെ സ്പെഷ്യൽ മഷ്റൂം ബിരിയാണിയും കോളിഫ്ലവർ ഫ്രൈയും റൈത്തയും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഉണ്ടായിരുന്ന ഒരു വെജ് വെജിറ്റബിൾ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതും നാലും കൂടെ ചേർത്ത് പിടിച്ച് ഞാനങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തോ, നമ്മുടെ ചാനൽ കൂടെ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.